കരുനാഗപ്പള്ളിയിൽ നിന്നും എം ഡി എം എ പിടികൂടി. അൻപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ഗ്രാം എം ഡി എം എ ആണ് പുതിയകാവിന് സമീപത്ത് നിന്നും പിടികൂടിയത്. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി സ്വദേശി മുഹമ്മദ് റാഫിയെയാണ് അറസ്റ്റ് ചെയ്തത്.
ആഡംബര കാറിൽ കടത്താൻ ശ്രമിച്ച അൻപത്തിനാല് പോയിന്റ് മൂന്ന് രണ്ട് ഗ്രാം എം ഡി എം എയുമായാണ് കരുനാഗപ്പള്ളിയിൽ യുവാവ് പോലീസിന്റെ പിടിയിലായത്. പുതിയകാവ് പുന്നക്കുളം ഷീജ മൻസിലിൽ ഇരുപത്തിയഞ്ചുകാരനായ മുഹമ്മദ് റാഫിയാണ് അറസ്റ്റിലായത്. കരുനാഗപ്പള്ളി പോലീസിന്റെയും ഡാൻസാഫ് സംഘത്തിന്റെയും സംയുക്ത നീക്കത്തിലാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. മൊബൈൽ ഫോൺ കച്ചവടത്തിന്റെ മറവിൽ ലഹരി വസ്തുക്കൾ വിൽക്കുകയായിരുന്നു ഇയാൾ. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആഡംബര കാറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തിയത്. പോലീസിനെ കണ്ടപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച റാഫിയെ സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. നേരത്തെയും ഇയാൾ സമാന കേസിൽ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രദേശത്തെ യുവാക്കൾക്കിടയിൽ ലഹരി ഉപയോഗം വ്യാപകമാവുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഈ പരിശോധനയിലാണ് മുഹമ്മദ് റാഫി കുടുങ്ങിയത്. ലഹരി മാഫിയ സംഘത്തിലെ കൂടുതൽ കണ്ണികളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ യുവാവിനെതിരെ എൻ ഡി പി എസ് നിയമപ്രകാരം കേസെടുക്കുകയും ഇയാൾ സഞ്ചരിച്ച ആഡംബര കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ലഹരിക്കടത്ത് ശൃംഖലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. എസ് എച്ച് ഒ ബിജുവിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. News bureau, Karunagappally.